സംസ്ഥാന കുടുംബശ്രീ കലാമേളയിലെ ഓക്സിലറി വിഭാഗം മാർഗം കളിയിൽ സ്കൂൾ കലോത്സവത്തിലെ പരിചയം കരുത്താക്കി കണ്ണൂർ ജില്ലാ ടീം ഒന്നാം സ്ഥാനം നേടി. ഉളിക്കലിലെ ആൻട്രീസ സെബാസ്റ്റ്യനും സംഘവുമാണ് കണ്ണൂരിനു വേണ്ടി ചുവടുവെച്ചത്.
ജില്ലാ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ മാർഗംകളിയിൽ പങ്കെടുത്ത ഉളിക്കലിലെ ആൻട്രീസ സെബാസ്റ്റ്യനും സംഘത്തിനും ആ പരിചയമാണ് കുടുംബശ്രീ കലാമേളയിൽ തുണയായത്. ഉളിക്കൽ കന്നോത്ത് സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനായി 2022-23, 23-24 വർഷങ്ങളിൽ മാർഗംകളി ചുവടുവെച്ച സംഘത്തിലെ മൂന്ന് പേരുടെ നേതൃത്വം ഈ ടീമിനെ മികച്ചതാക്കി മാറ്റുകയായിരുന്നു. പ്രത്യേകിച്ച് പരിശീലകരായി ആരുമില്ലാതെ ഇവർ സ്വന്തമാക്കിയ ഒന്നാം സ്ഥാനത്തിന് തിളക്കമേറെയുണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 2 വർഷമായി തുടർച്ചയായി പോയ ആ ഒരു പരിചയത്തിലാണ് ഞങ്ങൾ ബാക്കിയുള്ളവരെ പഠിപ്പിച്ചെടുത്തത്. ഞങ്ങൾക്ക് സപ്പോർട്ടായി നിന്ന എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു.
News bureau, Payyanur.